ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കവിത ബിജു. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് മുഴുവൻ വീഡിയോസും കാണണേ. എനിക്കുണ്ടല്ലോ യാത്രകളെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഹരമാണ്. ഒരുപാട് ഇഷ്ടമാണ് യാത്ര ചെയ്യാൻ വേണ്ടി. എല്ലാവർക്കും യാത്ര ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവില്ല, എങ്കിലും ഇതുപോലുള്ള ഈവനിങ്ങിൽ, അത് വൈകുന്നേരങ്ങളിലുള്ള യാത്രകൾ എന്തൊരു ഭംഗിയല്ലേ. എത്ര പോയാലും മതി വരാത്ത യാത്ര എനിക്കൊത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഇത് നമ്മളുടെ മീൻകുളം അമ്പലത്തിൻ്റെ ഗേറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ആ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ വലിയൊരു ക്ഷേത്രമാണ്, ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് മീൻകുളം. കണ്ണൂർ ജില്ലക്കാർക്കൊക്കെ ഒരുവിധം അറിയാമായിരിക്കും മീൻകുളം അമ്പലത്തിനെ കുറിച്ച്. അവിടെ നല്ല ഉച്ചക്ക് ഭഗവാന്റെ പ്രസാദം ചോറ് നല്ല രസമാണ്, എല്ലാ കറികളും കൂട്ടിയുള്ള. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം അവിടെ ഫുഡ് കഴിക്കാൻ പോയിട്ടല്ല കേട്ടോ, അമ്പലത്തിൽ പോയപ്പോൾ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. അവിടുത്തെ ഭഗവാന്റെ പ്രസാദം ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളവിടെ നിറച്ച് നല്ല പാൽപ്പായസമൊക്കെ കിട്ടും. ഇതുണ്ട് എന്ത് രസമല്ലേ പുഴ, സൂര്യൻ അസ്തമിക്കുന്ന ആ ഒരു സമയത്ത് ആ സീനറി എൻ്റെ പൊന്നോ, എനിക്ക് എത്ര എത്ര കണ്ടാലും കൊതിയല്ല. എനിക്ക് ഒരുപാട് ടൗണുകളിലും വലിയ വലിയ അങ്ങനെ യാത്രകളിനേക്കാൾ ഇഷ്ടം ഇതുപോലെ നാട്ടും പുറത്തൂടെ യാത്ര ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് യാത്ര ചെയ്യാൻ ഇഷ്ടം? വലിയ വലിയ കൊട്ടാരങ്ങളും അതുപോലെയുള്ള യാത്രകളും വലിയ വലിയ ടൗണുകളും അങ്ങനെയൊക്കെയാണോ ഇഷ്ടം? ഇതുപോലെയുള്ള നാട്ടും പുറമാണോ ഇഷ്ടം യാത്ര ചെയ്യാൻ? നോക്കിയിട്ടൊന്ന് എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. എൻ്റെ ഇഷ്ടം ഇങ്ങനെയാണ്, ഇതുപോലെയുള്ള നാട്ടും പുറത്തോടുള്ള യാത്രകൾ, നല്ല വിജനമായ വഴികൾ, ഒരുപാട് ആളും തിരക്കുകളൊന്നും ഇല്ലാത്ത വഴികൾ, പച്ചപ്പ് നിറഞ്ഞ പാതകൾ, അപ്പുറവും ഇപ്പുറവും ഫുള്ള് നമ്മളുടെ പച്ചപ്പ് നിറഞ്ഞ ഒരു വഴിയിലൊക്കെ എന്ത് രസമല്ലേ യാത്ര ചെയ്യാൻ. ഇങ്ങനെ ഓരോ കഥകളും പറഞ്ഞ് നമ്മളുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളുടെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അതൊരു ഭയങ്കര ഒരു സുഖമാണല്ലേ. ഞാനും ബിജുവേട്ടനും ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, രണ്ടുപേർക്കും യാത്ര ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇടയിൽ ഏട്ടന് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇടയ്ക്ക് യാത്ര ചെയ്യാറില്ല. പിന്നെ നമ്മളെ വണ്ടിക്ക് കംപ്ലൈൻറ്റ് വന്നു. ഇതിപ്പം ബിജുവേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ് കേട്ടോ. ഫ്രണ്ടിൻ്റെ വണ്ടി എടുത്തിട്ടാണ് നമ്മൾ പോയത്. നമ്മളുടെ ഒരു സുഹൃത്താണ് ഡ്രൈവ് ചെയ്തത്. നമ്മളുടെ സ്വന്തം വണ്ടിയായിരുന്നു ഏട്ടൻ ഡ്രൈവ് ചെയ്തത്. പക്ഷേ നമ്മളെ വണ്ടി കംപ്ലൈൻ്റ് ആയിപ്പോയി. അതുകൊണ്ട് നമുക്കിനി വണ്ടി ഇല്ലാത്തതുകൊണ്ട് യാത്രകൾ ഭയങ്കര ബുദ്ധിമുട്ടായി. മറ്റു വണ്ടികളൊക്കെ പോകുമ്പോൾ നമ്മളെ ഇഷ്ടത്തിനുള്ള യാത്രകൾ എപ്പം നമുക്ക് വണ്ടി കിട്ടില്ലല്ലോ. അതുകൊണ്ട് യാത്രകൾ ഭയങ്കര ബുദ്ധിമുട്ടായി. ഒരുപാട് യാത്ര ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. നമ്മളുടെ ഈ കൊച്ചു ജീവിതത്തിൽ നമ്മളുടെ ഈ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ അല്ലേ നമുക്ക് വലിയ പ്രധാനം. ഇടയിൽ എൻ്റെ അപ്പു കുരക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് കേൾക്കുന്ന അപ്പുവിൻ്റെ കുരയാണ്. വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുന്ന അന്നേരം അവന് കുര വരും, ആരെങ്കിലുമൊക്കെ വരും. അവന് പൂച്ച ഭയങ്കര ശത്രുക്കളാണ്. പൂച്ചനെ കണ്ടു കഴിയുമ്പോൾ അവന് ഭയങ്കര ദേഷ്യം. അപ്പോൾ അവൻ കിടന്ന് കുരക്കും. ഇതാണ് അവൻ്റെ ഒരു സ്വഭാവം. ഇത് നമ്മൾ ചെറുപുഴ ടൗണാണ് കേട്ടോ. ചെറുപുഴ ടൗണിൽ നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. നമ്മളുടെ ടൗൺ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വെച്ചിട്ട് ഇതാണ് നമ്മൾ ചെറുപുഴ. ഇവിടുന്ന് 5 കിലോമീറ്റർ ഉണ്ട് നമ്മളെ വീട്ടിലേക്ക്. എന്തായാലും എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റിലൂടെ അറിയിക്കുക. Okay, bye bye.